കുട്ടികളുടെ മാനസിക പ്രശ്നങ്ങൾ കണ്ടെത്താനും അത് പരിഹരിക്കുന്നതിനും വേണ്ടി കൊട്ടുക്കര പി പി എം ഹയർ സെക്കൻഡറി സ്കൂളിൽ പി ടി എയുടെയും മാനേജ്മെന്റിന്റെയും സഹകരണത്തോടെ ആരംഭിക്കുന്ന സാന്ത്വനം ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ കലക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു. തിരുവനന്തപുരത്ത് I S R O സംഘടിപ്പിച്ച ക്യാമ്പിൽ പങ്കെടുത്ത കെ മുഹമ്മദ് ഫസ്ലിൻ എന്ന വിദ്യാർത്ഥിക്ക് കലക്ടർ ഉപഹാര സമർപ്പണം നടത്തി. പി ടി എ പ്രസിഡന്റും കൊണ്ടോട്ടി മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ കെ പി ഫിറോസ് അധ്യക്ഷത വഹിച്ചു. Principal K Muhammad Jaleel, manager M Abubakar Haji, secretary K T Abdurahiman master, head master P Avarankutty, staff secretary V P Siddique, councillor K Imbichibava, K Abdussalam Salmani, K Muhammad Aslam, M Muhammad Iqbal, P Kunhali, K Muhammad Ali Naushad, K K Koya തുടങ്ങിയവർ സംസാരിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.